ആ പോസ്റ്റ് ചുമ്മാ നിങ്ങൾ ചിരിച്ചോളൂ.
ഏ ഞാൻ ചിരിക്കുന്നതിന് അണ്ണിപ്പൊ എന്തോ വേണം? ഇതെന്താ മുടി വെട്ടാണ്ണാ?
എന്തോ മുടി വെട്ടിക്കൊണ്ട് വന്നാ കുഴപ്പം പറയാം, പുറയിലില്ല, ഇവിടെ പോയി സൈഡ് പോയി.
ആ ഇതെന്തൊരു രസമാ.
ആ ആ ആ ഉള്ള ഉള്ള ഭംഗിയൊക്കെ മതി.
ആ നല്ല ഭംഗിയുണ്ട് കാണാൻ, പറ്റായിട്ടുണ്ട്. ആ വലിച്ചു പറിച്ചൊക്കെ വെച്ചേക്കുന്നുണ്ട് ഇവിടെ എല്ലാം.
പിന്നെ പിന്നെ ആ പിന്നെ പിന്നെ
എലി കരണ്ട കൂട്ട്. ഉള്ള കാര്യമാ പറഞ്ഞത്. ആ ആ പതിനാറുകാരൻ്റെ കൂട്ട് ഒരുങ്ങി അവിടെ പോയി ഇങ്ങനെ അങ്ങ് ഇരുന്ന് കാണും.
ഉം.
അങ്ങ് വെട്ടിക്കോടാ നീയാ.
ഉം.
അതാ ഇപ്പം കാണിച്ചു വെച്ചേക്കുന്നത്.
നീ ഒരു വരി വരി പോ.
എന്തുവാ അവിടെ നിൽക്കും, അടി ഇടുവാണെങ്കിൽ ഒന്ന് മൈക്ക് തന്നെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വീഡിയോ
എന്തോ മോൻ പറയുന്നേ? ഞങ്ങളോട് പറ ഞങ്ങളോട് പറഞ്ഞു നീ
ഒന്ന് ഊരിത്താ ഇന്നത്തേക്ക് മിണ്ടായി. ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിരുന്നേ ഉള്ളൂ, രണ്ടു മൂന്നും അടി തുടങ്ങി നീക്ക്.
മുടി അടി തുടങ്ങുന്ന മോൻ നോക്കിക്ക, മുടി വെട്ടി വെച്ചേക്കുന്നുണ്ടോ? കൈ കാത്തിട്.
എന്താ
ആ
എന്നാ ഞാൻ വൈകിട്ട് പോയി ഞാൻ മുട്ട അടിച്ചോണ്ട് വരാം. മുട്ട അടിക്കുമ്പോഴേക്കും മുട്ട അടിച്ചെന്ന് പറയും. നീളം കുറച്ചാൽ പറയുന്നത്
എന്റെ അണ്ണ ഒരു കാര്യം പറയുമ്പോ അത് അംഗീകരിക്കുന്നതാണ്, അംഗീകരിക്കണം.
അംഗീകരിക്കാതെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള ഏതെങ്കിലും മുടി എപ്പം വെട്ടിക്കൊണ്ട് വന്നാലും പറയാൻ കൊള്ളത്തില്ലെന്ന് പറയും.
എന്നും കൊള്ളാതാ വെട്ടിക്കൊണ്ട് വരുന്നത്.
ആ, ഒന്നുമല്ല.
മിണ്ടായി? ഓ മതി.
ആ പിന്നെ
അച്ഛൻ ബോക്സിൽ വെട്ടി അമ്മയ്ക്ക് എന്താ കുഴപ്പം? ഞാൻ പറഞ്ഞേ ആ
ആ ഞാൻ അങ്ങനെ വെട്ടുമ്പോൾ പറയാം അങ്ങനെ വെട്ടരുതെന്ന്. അപ്പം ഞാൻ പിന്നെ എൻ്റെ എൻ്റെ സൗകര്യത്തിന് എനിക്ക് വെട്ടരുത്.
അമ്മ അച്ഛനോട് ഞാൻ പറഞ്ഞില്ലേ ബോ
ഞാൻ ഇനി ആരുടെ സൗകര്യം നോക്കുന്നത്, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്യും.
അയ്യോ എന്തോ അത്രയും
ആ പിന്നെ
എന്താ പോയത്?
കാണിക്കാതെ.
ആ ആ പറ്റി ഇല്ല.
ആ പറ്റായിട്ടുണ്ട്. ആ ചാടി തുള്ളുന്നു.
ആ ആ വെട്ടിയാക്കോ.
കണ്ണാടി എടുത്ത് നോക്കിക്കേ, നല്ല രസമുണ്ട്.
ആ എന്താ? ആ ആയിക്കോട്ടെ.
ആ ആ രഞ്ജിത്ത് മമ്മൂട്ടി എന്തോ മനെ പൊന്തമ്മാടയി ഏത്ത മമ്മൂട്ടി ഇറങ്ങി വരുന്ന കൂട്ടുണ്ട്.
ആ ആ കുറേ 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 കഴിഞ്ഞിട്ട് പോയി ഞാൻ മുട്ട അടിക്കാൻ പോകും. ആ ആ പിന്നെ ഇനി അത് പറ.
മമ്മൂട്ടിയുടെ മുടിയുടെ കൂട്ടുണ്ട്.
ഉം, ഉം,
വാറുണ്ണി
ഉം, ഉം.
വാറുണ്ണി
അയ്യ പാറുണ്ണി, നീ പാ നീ നീ പാറുണ്ണി.
വാറുണ്ണി വാറുണ്ണി ആ തോക്കൂടെ എടുത്തു കൊടുക്കും മോനെ.
ആ ഉം,
കറക്റ്റ് വാറുണ്ണി.
വാറുണ്ണി ആ മതി നിർത്ത്.
ഉം.
അച്ഛൻ ബോക്സർ വെട്ടി അമ്മയ്ക്ക് എന്താ കുഴപ്പം? അമ്മ മുഖത്ത് ലേസർ ചെയ്യുന്നുണ്ട്, മുഖത്ത് ക്രീം ഇടുന്നുണ്ട്, ബ്യൂട്ടി പാർലറിൽ പോകുന്നുണ്ട്. പിന്നെ അച്ഛൻ ബോക്സറൊക്കെ വെട്ടി അമ്മയ്ക്ക് എന്താ കുഴപ്പം?
ലോകത്തിൽ ഏതെല്ലാം കമ്പനിയുടെ സാധനം ഉണ്ടെങ്കിൽ അവൾ യൂസ് ചെയ്യുന്നുണ്ട്.
ഞാൻ കണ്ടോ? ഞാൻ നീ കണ്ടോ ഞാൻ ലേസർ ചെയ്തെന്ന്?
ആ ചെയ്ത് ചെയ്ത് മുഖത്ത് നോക്കി പറയാൻ പറ്റൂ.
എന്റെ ഗുരുദേവനാണ് ലേസർ ചെയ്തില്ലേ?
ആ പിന്നെ
ആ ആ
നമ്മളെ കടന്നു നമ്മത്തരം പറയുന്നു.
ആ ബ്യൂട്ടി പാർലറിൽ പോകത്തില്ലേ അമ്മ?
ഉം.
ബ്യൂട്ടി പാ പഴത്തില്ല.
ആ
എന്താ ബ്യൂട്ടി പാ നീ പോത്തില്ലയോ?
ഏ ഞാൻ പോ ഞാൻ പറയുന്നില്ല, ഞാൻ ബ്യൂട്ടി പാർലറിൽ പോകുന്നുണ്ട്.
ആ ആ
പക്ഷെ ഞാൻ അച്ഛനോട് പറയുന്നുണ്ടോ അച്ഛാ മുടി വെട്ടരുത്?
ആ
അമ്മ പിന്നെ അച്ഛൻ ബോ
അതിന് ഞാൻ എന്താ പറഞ്ഞടാ അച്ഛനെ?
അവനവൻ്റെ ഇഷ്ടമാണ് ചെയ്യേണ്ട കാര്യം.
ആ അല്ല
ഇനി എന്നോട് പറഞ്ഞേക്കരുത്, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളൂ.
അല്ല ഞാൻ അതിന് എന്താ
ആ
അച്ഛൻ
പറഞ്ഞു ഉണ്ണിക്കുട്ടൻ പറയാ.
പിന്നെ ആ
അല്ല അച്ഛൻ ബോക്സർ വെട്ടാൻ നേരം അമ്മ
ആ
ഉം.
പറഞ്ഞു അങ്ങനെ ഒന്നും വെട്ടിക്കൊണ്ട് ഇവിടെ വരണ്ട, നീ ഈ പ്രായ പ്രായത്തിനനുസരിച്ച് വെട്ടണമെന്ന്.
ആ പ്രായത്തിനനുസരിച്ച് കോലം കിട്ടിയാൽ മതിയെന്ന്.
ബോക്സർ എന്ന് പറഞ്ഞ കൊച്ചു പിള്ളേർ
ആ
ആ അങ്ങനെ
നിങ്ങളെ പോലുള്ളവര്
ആ പിന്നെ
അങ്ങനൊന്നുമില്ല.
വെട്ടുന്നതാ ബോക്സർ.
ആ അപ്പൊ ഞങ്ങളും പറയാം.
ഇങ്ങനെയൊക്കെ ഇങ്ങനെ
ആ
ഉം.
അങ്ങോട്ട് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്.
ആ അപ്പൊ അപ്പൊ ഞങ്ങളും
ആ
ഉം.
പറയാം കൊച്ചു പിള്ളേരാ ബ്യൂട്ടി പാർലറിൽ പോകുന്ന പെൺപിള്ളേരാ മുതുക്കികളൊക്കെ.
അതാര് പറഞ്ഞു?
ആ ആ അപ്പൊ പിന്നെ അപ്പൊ പിന്നെ അച്ഛന് പോയാലോ?
എത്ര പ്രാ വല്യമ്മമാര് വരെ പോവും. ആ ഞാൻ എന്തോ പാർലറിൽ പോയാലും ഇതുപോലെ തന്നെയാ കാണിച്ചോണ്ട് വരുന്നുള്ളൂ.
അച്ഛനും ബോക്സർ വെട്ടിയാ എന്താ? ആ
ഞാൻ പ്രത്യേകിച്ചൊന്നും കാണിച്ചോണ്ട് വരുന്നില്ലല്ലോ.
ഉം.
ആ
അച്ഛനമ്മ ബോക്സർ വെട്ടിയാ എന്താ?
പിന്നെ ഞാനെന്തോ കാണിച്ചിട്ട് വരുന്നത്?
അതിന് ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ ഏത് കോലം കിട്ടിയാലും അതിനൊരെണ്ണം പറയും കൊള്ളത്തില്ലെന്ന് പറയും.
ആ ഒന്നും കൊള്ളത്തില്ല.
ആ വേണ്ട, ഞാൻ കുറേ കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇപ്പം മുട്ട അടിച്ചിട്ട് വരും.
എന്താ പറഞ്ഞു? ആ നല്ല കാര്യം, സന്തോഷം.
ആ പിന്നെ
വാറുണ്ണിയേ
ഇനി നിന്നോട് ഞാൻ നൂറ് വട്ടം ഞാൻ പറഞ്ഞില്ലേ, എത്ര നാൾ തുടങ്ങി ചുമയും കുറേ. ഞാൻ പറയാം മരുന്ന് മേടിക്കാൻ പറഞ്ഞാൽ പോകത്തില്ല. അതിന് മാക്സിമം അതിൻ്റെ ചുമയും കഴിഞ്ഞ് എൻ്റെ വലുവും കഴിഞ്ഞപ്പം അന്നേരേ മേടിക്കത്തുള്ളൂ.
ഞാൻ ചുമച്ച ചിരിച്ചതാ.
ആ ചിരിച്ച് ആ ഇല്ലില്ല
ആ ആ ചിരിച്ചതാ. ആ ആണെന്നെന്താ വേണം?
കൊറേ മരുന്ന് മേടിക്കും, ആ മരുന്നൊന്നും കഴിക്കത്തില്ല. പിന്നെ എന്തിനാ ഈ മരുന്ന് മേടിക്കുന്നേ?
നീ കേട്ടിട്ടുണ്ടോ ഞാൻ
മെഡിക്കൽ സ്റ്റോർ
ആ.
മരുന്ന് മേടിച്ച് ഇവിടെ ചുമ്മാ വെച്ചേക്കുവാന്ന്?
ഞാൻ അവിടെ എല്ലാം കാണിച്ചു തരണം.
ആ ഉണ്ട്. ആ
എന്താ?
ഡെയിലി കത്തിച്ച് കളയുക മ- മരുന്ന്.
കുറേ മരുന്ന് മേടിക്കും. എന്തായാലും മരുന്ന്
പിന്നെ
ആ
മേടിക്കും, മൂന്ന് ദിവസം തിന്നും, നാലാമത്തെ ദിവസം ആവുമ്പോ പനി മാറി, ഇനി തിന്നത്തില്ല.
ആ, ഇപ്പൊ ഇത് തൊണ്ട പഴുത്തിട്ടാ ഞാൻ ചുമച്ചത്.
ആ ആ തൊണ്ട എങ്ങനെ പഴുത്തത്?
തൊണ്ട പഴുത്തിട്ട് എത്ര ദിവസമായി?
പഴുത്തത് പിന്നെ മീൻ വറുത്തത് കൂട്ടിയിട്ട്
ആ മീൻ വറുത്ത അങ്ങനെ തൊണ്ട പഴുക്കുന്നത്?
ആ മീൻ വറുത്തത്.
പഴുക്കും, ടോൺസസ് ഉള്ളവർക്ക് പഴുക്കും.
ആ പിന്നെ മീൻ വറുത്താണോ ചിക്കൻ വറുത്താണോ?
ആ ടോൺസസ് ഉള്ളവർ മീൻ വറുത്തത് കഴിക്കരുത്. അപ്പൊ എന്താ അറിയത്തില്ലായിരുന്നു. ചിക്കൻ വറുത്തത്.
പിന്നെ ചിക്കൻ മണക്കും.
ആ ഇല്ല.
തണുത്ത വെള്ളം കുടിച്ചാണ് ആരും കാണാതെ.
ഞാൻ കുടിച്ചിട്ടില്ല തണുത്ത വെള്ളം.
ആ
ഞാൻ നിന്റെ അച്ഛനോട് ചോദിച്ചു.
ആ ആ പിന്നെ
ആ.
ആരാണ്ട് ചുമ്മാ എന്ന് പറഞ്ഞ് വറുത്ത കോഴി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ പഴുക്കും.
രണ്ടുപേരെ ഇരുത്തി കുറച്ച് ചോദ്യം ചോദിക്കാൻ വേണ്ടി ഇരുന്നേ. പക്ഷെ രണ്ടുപേരും ഇരുന്നപ്പോ തൊട്ട് അടിയാ. ഒരാൾ മുടി വെട്ടിക്കൊണ്ട് വന്നതിന് അടി, ഒരാൾ ചുമച്ചതിന് വേറെ ഒരാൾ അടി. ഹോ.